അല്ലാ പഠിച്ചോനെ, എന്ത് വയറുവേദന, സഹിക്കാൻ പറ്റില്ല. അല്ലാ അബ്ബേ, എന്താ അങ്ങനെ? എനിക്ക് വയ്യ. ആ പഠിച്ചോനെ. എന്റെ റബ്ബേ, എന്ത് ജാതി മഴ പുറത്ത്. ഒരു മയക്കൊരു ഒഴിവ് കിട്ടിയിരിക്കണപ്പോ. പഠിച്ചോനെ, ഇവള് അടുക്കളയിൽ കേറിയിട്ടില്ലേ? ഇവിടെ എവിടെയും കെടുക്കുണ്ടാവും. ഇതല്ല ഓളെ പഠിപ്പ്. ലായിലാ ഇല്ലല്ലാ. അപ്പൊ ഞാൻ പറഞ്ഞു കൊടുത്തെത്തിയില്ലേ? ഇവളിങ്ങനെ കിടന്നിട്ടുണ്ടെങ്കിൽ ഓളെ കൂട്ടക്കാര് വന്നുണ്ടാക്കും, ഇവിടെ വെച്ചുണ്ടാക്കുക. ഇവളെല്ലാ പൂതിയം തീർത്തോട്ടോളം. എല്ലാ സെജിയ, എത്താ പന്റെ മട്ടം? എല്ലാ ഇജ്ജ് അടക്കളയിൽ ഇജ്ജ് കേറാതെ ഇവിടെ ഇങ്ങനെ കേടുന്നാല് നേരത്തിനും കാലത്തിനും അവിടെ വെച്ച് ആവുക. അമ്മോസാങ്കപ്പ വരൂ. അല്ല, ഇജ്ജ് എന്തിനാ ഈ കെടുക്കണത്?
ഇമ്മ, എനിക്ക് വയ്യാത്തോണ്ട് ഇവിടെ ഒന്ന് കിടന്നു. എന്താണാവോ നല്ല വയറുവേദന, എനിക്ക് സഞ്ചാരം കൊണ്ട് നിൽക്കാൻ വയ്യ. അപ്പൊ അതുകൊണ്ട് ഞാൻ ഇവിടെ വന്ന് കിടന്നതാണ്. കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ ചെയ്തോണ്ട് ഉമ്മ.
അതിന്റെ ബളേ, 365 ദിവസം ഇതന്നല്ലേ ജീ പറയണത്? എന്നെങ്കിലും എനിക്ക് വെയ്ക്കുണ്ടെന്ന് ഒരു ദിവസം ചിന്നോട് പറഞ്ഞിക്കണ? പറയില്ല. എന്നും ഓരോന്നുണ്ടാവും. എല്ല ബളെ, അനക്ക് ഈ മാസ ഡേറ്റ് കഴിഞ്ഞതല്ലേ, നീ എന്ത് വയറുവേദന അനക്ക്? അല്ല, ഞാൻ അറിയാണ്ട് വേണ്ടി ചോദിക്കണത്.
ഇമ്മ, ഈ മാസം എനിക്ക് ഡേറ്റ് കഴിഞ്ഞിട്ടാണ് ഇപ്പൊ പീരീഡ് ആവണത്. അത് കല്യാണത്തിന്റെ അന്നല്ല ഇപ്പൊ എനിക്ക് ഡേറ്റ്. അപ്പൊ ഞാൻ കാക്കൂനെ പറഞ്ഞയച്ചിട്ട് ഞാൻ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് ഗുളിക വാങ്ങി കുടിച്ചീന്. പക്ഷെ കല്യാണത്തിന് അന്ന് രാവിലെ കുടിച്ചീന്, പിന്നെ ഞാൻ വന്നിട്ട് കുടിച്ചിട്ടില്ല. പിന്നെ കല്യാണം കഴിഞ്ഞല്ലോ, അപ്പൊ ഇനിയിപ്പോ പീരീഡ് ആയാലും കുഴപ്പമില്ലയെന്ന് വിചാരിച്ചപ്പോ അവിടുന്ന് 3 ദിവസം കഴിഞ്ഞിട്ട് ഇപ്പൊ ഇന്നാണ് എനിക്ക് പീരീഡ് അയക്കണത്. അതുകൊണ്ട് തന്നെ എനിക്ക് തീരെ വയ്യ, വയറ് വേദനയ്ക്കുണ്ട്, ഓക്കാനിക്കുണ്ട്, എന്തൊക്കെയോ സ്വസ്ഥതക്കേടൊക്കെ ഉണ്ട്. ചിലപ്പോ ആ മരുന്ന് കുടിച്ചോണ്ട് പിന്നെ നേരം വൈകിയ ആവണോണ്ടായിരിക്കും തോന്നുന്നു ഇത്രയും വേദന. പൊതുവേ നല്ല വേദന, പക്ഷെ അതിനേക്കാളും വേദനയാണ് ഉമ്മ. എനിക്ക് സഹിക്കാൻ പറ്റാത്തോണ്ട് ഇവിടെ വന്ന് കിടന്നതാണ്.
ആ ആ ആ അപ്പൊ ഇതിന്റെ അടുത്ത് ഇങ്ങനൊക്കെ സംഭവിച്ചിക്കണില്ലേ? പൊന്നാരെന്റെ ബളെ, ഇജ് ഭയങ്കര വളവത്തിയാണല്ലോ. ഞാനിങ്ങനെ മനസ്സോണ്ട് ഇങ്ങനെ വിചാരിച്ച്, പഠിച്ചോനെ, ഇവൾക്ക് ഈ ഒരു മാസം ഇപ്പൊ ഡേറ്റ് ആയില്ലേ, ഇനി എനിക്ക് എന്നും സോക്കടാണല്ലോ, ഇനിയിപ്പൊ ഞമ്മള് വല്യമാവാനുള്ള എന്തെങ്കിലും സാധ്യത ഉണ്ടോന്ന് വിചാരിച്ച് കുത്തിറക്കേന്. അപ്പൊ ഇങ്ങനൊക്കെ ഒപ്പിച്ച് വെച്ചിക്കാണല്ലേ? പൊന്നാരന്റെ ബളെ, അന്നൊക്കെ ബാണ്ടി പണിയാണ്ട് ചൂളും കെട്ടെടുത്തിട്ട് എന്നെ ഓടിപ്പിച്ചേ വേണ്ടിയത്. ആ ഇന്റെ സ്ഥാനത്ത് വേറെ ഏത് പെണ്ണുങ്ങളാവാം. നല്ല പഠിപ്പാണ് പഠിപ്പിക്കണത്. അതിനൊരു കോമോ ഓനുണ്ട് വെറ്റ പണി കഴിഞ്ഞിട്ട്. ഓ, ഇജാണ്ട് പറയുമ്പോത്തിന് ഓനെ മെഡിക്കൽ സ്റ്റോറിന്ന് പറഞ്ഞിട്ട് ഗുളിക വാങ്ങിയിട്ട് കൊടുന്നു തരാൻ ഇജ്ജു കുടിച്ചാനും ഇതിലെന്തെങ്കിലും സംഭവിച്ചാല് ആർക്കാ പോവാ? അന്റെ പെരക്കാരെല്ലാരും കൂടി എന്റെ കുട്ടിയെ തച്ചുവല്ലൂലേ? അതൊരു പൊട്ടന്. എന്റെ റബ്ബേ, പണ്ട് കാലത്ത് ഇപ്പൊ എങ്ങനെയേനി? അതിന്റെ പോലെ പണ്ട് കാലത്ത് കല്യാണം ഉണ്ടായിന്, വിരുന്നുണ്ടായിന്, തക്കാരുണ്ടായിന്, ഇനി ഇല്ലാത്തൊരു പരിപാടി ഉണ്ടായിനി. എന്നിട്ട് ഞങ്ങൾ ഈ മക്കളൊക്കെ വെച്ചിട്ട് ഞങ്ങൾ ഇങ്ങനൊക്കെ ആവുമ്പോ ഞങ്ങൾ പോയിനി പരിപാടിക്കൊക്കെ പങ്കെടുത്ത് എല്ലാം കഴിഞ്ഞിട്ട് തന്നെ പെരേക്ക് വന്നിനത്. ഇപ്പത്തെ പെണ്ണുങ്ങൾക്ക് അതൊന്നും പറ്റൂല, അനിയാ ഗുളിക ഇതെ കൊണ്ട് പറയിപ്പിച്ചെന്നെ പമ്പർന്നോടാ. ഏതായാലും നല്ലൊരു കഥയാണ്. ഇതോടെ ഇനി എന്തെങ്കിലും കട്ടക്കാലം ഉണ്ടാവോ പഠിച്ചോനെ? എന്തെങ്കിലുമൊക്കെ ചെയ്തോളൂ, ഇന്നോട് പറയണ്ട. ഏതായാലും ഇന്റെ മോന് കോമുണ്ട് വെറ്റ. പെണ്ണുങ്ങളെ വാക്കും കേട്ടിട്ട് നടക്കും. ഓനെ ഞാൻ കാണിച്ചു കൊടുത്തോളാം, ബാക്കി ഞാൻ കൊടുത്തോളാം. ഏതായാലും ഇജ്ജ് അവിടെ കിടക്കണ്ട, ഇജ്ജ് വെച്ചുണ്ടാക്കാൻ നോക്ക്.
അപ്പൊ മുത്തുമണികളെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് കണ്ട് അടിച്ചോണ്ട് കേട്ടോ. പിന്നെ ഇത് സ്ത്രീകൾ കാണേണ്ട ഒരു വീഡിയോ ആണ്. അപ്പൊ എല്ലാവരും മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. സത്യം പറഞ്ഞാൽ എന്റെ അനുഭവമാണ് ഇപ്പൊ ഈ വീഡിയോയിൽ കൂടെ ഞാൻ കാണിച്ചു തന്നിരിക്കുന്നത്, വേറെ ഒന്നല്ല. എന്റെ മാമന്റെ മോന്റെ കല്യാണത്തിന് ഇതേപോലെ കല്യാണത്തിന് അന്നാണ് നമുക്ക് ഡേറ്റ്. പക്ഷെ ഈ ഡേറ്റ് ആവുമ്പോൾ സത്യം പറഞ്ഞാൽ എന്നെ സംബന്ധിച്ചിട്ട് എനിക്ക് നല്ലോണം വയറുവേദനയും പിന്നെ എന്താ പറയാ വീഡിയോയിൽ എങ്ങനെ പറയാൻ പറ്റിയാന്ന് എനിക്കറിയില്ല, നല്ല അസ്വസ്ഥതകളും കാര്യങ്ങളൊക്കെയാണ് എനിക്ക്. ഓരോ പെണ്ണുങ്ങൾക്കും ഓരോ കാര്യങ്ങൾ ഓരോ അവസ്ഥയാണ്. പക്ഷെ എന്റെ കാര്യം ഞാൻ പറയുന്നത്, പക്ഷെ ഞാൻ ഫുള്ള് ഓപ്പൺ ആക്കിയിട്ട് ഇപ്പൊ വീഡിയോയിൽ പറഞ്ഞു തരുന്നില്ല. പക്ഷെ സ്ത്രീകൾക്ക് അത് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പൊ അന്നേരം ഞാൻ എന്ത് ചെയ്തു, കല്യാണത്തിന് അന്നാണ് എനിക്ക് ഡേറ്റ്. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് മരുന്ന് വാങ്ങി കുടിച്ചു. ആദ്യം പറഞ്ഞാൽ നമുക്ക് ഡേറ്റിന്റെ ഒരാഴ്ച മുന്നേ കുടിക്കണേ. ഇപ്പൊ പറഞ്ഞാൽ ഡേറ്റിന്റെ തലേ ദിവസം കുടിച്ചാൽ മതി, രാവിലെ രാത്രി. അപ്പൊ ഞാൻ ഡേറ്റിന്റെ തലേ ദിവസം രാവിലെ രാത്രിയും കുടിച്ചു. പിന്നെ കല്യാണത്തിന്റെ അന്ന് പോകുമ്പോഴും രാവിലെ കുടിച്ചു. പിന്നെ രാത്രി വന്ന ശേഷം ഞാൻ കുടിച്ചില്ല, ഞാൻ ഡേറ്റ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പൊ ആ ഒരു സമയം വെച്ചിട്ട് എനിക്ക് നല്ലോണം വയറുവേദന, അന്നേരം ഡേറ്റ് ആവാതെ തന്നെ നമുക്ക് വയറുവേദനയും നാവിൻ പിന്നെ നമ്മളെ നാവിന്റെ ഭാഗത്തൊക്കെ ഭയങ്കര വേദനയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ സത്യം പറഞ്ഞാൽ കല്യാണം കഴിഞ്ഞത് എനിക്ക് അറിയില്ല, അത്രയും ഒരു സ്വസ്ഥതക്കേട് ഉണ്ടായിന്. ഇപ്പൊ എനിക്ക് കല്യാണം കഴിഞ്ഞിട്ട് 3 ദിവസം കഴിഞ്ഞിട്ടിട്ടപ്പോ ഡേറ്റ് ആയത്. സത്യം പറഞ്ഞാല് എന്റെ അനുഭവമാണ് ഇപ്പൊ ഞാൻ വീഡിയോയിൽ കൂടും അതേപോലെ ഞാനിപ്പം നിങ്ങളോട് മുഖാമുഖം ഞാൻ പറഞ്ഞു തരുന്നത്. ആരും കഴിയുന്ന ആൾക്കാർ മക്കളെ ഈ ഒരു ഗുളിക കുടിക്കാതിരിക്കുക. സത്യം പറഞ്ഞാൽ പലരും പറഞ്ഞു കേട്ടിട്ടുണ്ടെങ്കിൽ ഉംറക്കൊക്കെ പോകുമ്പോൾ ഈ 15 ദിവസത്തിനൊക്കെ ചിലപ്പോൾ നമുക്ക് ടിക്കറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും കിട്ടുമ്പോൾ ഡേറ്റ് ചിലപ്പോൾ നമ്മളെ ഡേറ്റ് സമയമാവും. അപ്പോൾ അന്നേരം എല്ലാവരും കുടിക്കുമെന്ന് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷെ അവരുടെ അവസ്ഥ എന്താന്ന് എനിക്കറിയില്ല. എന്റെ അനുഭവമാണ് ഇപ്പൊ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ചിലവർക്കും പലർക്കും പല ശരീര ഇതല്ലേ, ചിലവർക്ക് അത് ശരീരത്തിന് ഭയങ്കര എഫക്റ്റ് ചെയ്യും, ചിലവർക്ക് അത് നിസ്സാരമായിട്ട് കാണും. അപ്പോൾ എല്ലാവരും മാക്സിമം കഴിയും നേരം എല്ലാവരും മക്കളെ ഒഴിവാക്കുക. ഈ ഒരു അബദ്ധം ആരും ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടപ്പോൾ അങ്ങനെ ഒരു വീഡിയോ കൂടെ ഞാൻ കാണിച്ചു തന്നിരിക്കുന്നത്. ഇത് നേരിട്ടിട്ട് നിങ്ങളോട് പറയുമ്പോൾ ആരും ഇത് കേൾക്കാനുള്ള ഒരു ഇത് കാണിക്കൂല. അപ്പൊ അതുകൊണ്ട് ഞാൻ skit രൂപത്തിൽ ആദ്യം ചെറിയ രൂപത്തിൽ ഞാൻ കാണിച്ചു തന്നുള്ളൂ. അപ്പൊ എല്ലാവരും മാക്സിമം ഇത് ഒഴിവാക്കുക. എൻ്റെ അനുഭവം നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. പിന്നെ ചില ആൾക്കാർ ഇനിയിപ്പോൾ കുറേ ആൾക്കാർ ഈ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ എനിക്ക് നാണം മാനില്ലേ ഇങ്ങനെയൊക്കെ പറയാൻ എന്നൊക്കെ ഒരു കമൻ്റൊക്കെ വരും. പക്ഷെ സ്ത്രീകളെ സംബന്ധിച്ചിട്ട് എല്ലാ സ്ത്രീകൾക്കും ഉള്ളൊരു സംഭവമാണ് ഇപ്പൊ ഞാൻ പറഞ്ഞു തരുന്നത്. ചിലവർക്ക് അത് കേൾക്കുമ്പോൾ അത് അയ്യേ അയ്യേ എന്നൊക്കെ പറയാം. പക്ഷെ സ്ത്രീകൾ എന്ന് പറഞ്ഞാൽ സ്ത്രീകൾക്ക് വരുന്ന ഒരു സംഭവമാണ്. ഇപ്പൊ എല്ലാവർക്കും പൊതുവെ ആണുങ്ങൾക്കും അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾക്ക് അറുതി അറിയുന്ന ഒരു കാര്യമാണ്. മദ്രസയിൽ പോണ മക്കൾക്ക് സത്യം പറഞ്ഞാൽ മദ്രസയിലൊക്കെ പഠിപ്പിക്കുന്ന ഒരു കാര്യമാണ്. നാലാം ക്ലാസ് മുതലാണോ ഇനി മൂന്നാം ക്ലാസ് മുതലാണോ പഠിപ്പിക്കണമെന്ന് അറിയില്ല, കൃത്യമായിട്ട് ഓർമ്മയില്ല. അപ്പൊ അന്നേരം എല്ലാ മക്കൾക്കും അറിയുന്ന ഒരു സംഗതിയാണ് ഈ പിന്നെ സ്ത്രീകൾക്ക് ഇങ്ങനെ ഒരു സംഭവം ഉള്ളത്. പക്ഷെ ഞാൻ കൂടുതലായിട്ട് നിങ്ങളോട് പറഞ്ഞു തരുന്നില്ല. ഇനിയിപ്പോ വീഡിയോയിൽ ഞാൻ അങ്ങനെ ഓപ്പൺ ആക്കി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലവർക്ക് അത് ബാഡ് കമന്റ് ആയിട്ട് വരും. അപ്പൊ ബാഡ് കമന്റ് ഇടുന്നവരോട് ഞാൻ പറയാനുള്ളത് സ്ത്രീകൾക്കും വരുന്ന ഒരു അവസ്ഥയാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പൊ എല്ലാവരും മാക്സിമം എല്ലാ സ്ത്രീകളും ഇത് കാണുക, എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എനിക്ക് വന്നൊരു അനുഭവമാണ് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നത്. സത്യം പറഞ്ഞാൽ ആരും കൈ നേരം കുടിക്കാതിരിക്കുക. വേദനയും സഞ്ചാരം എടുത്തിട്ട് സത്യം പറഞ്ഞാൽ നമുക്ക് നിൽക്കാൻ പറ്റില്ല. പൊതുവെ നമുക്ക് ഒറ്റപ്പരക്കാരൊക്കെ ആകുമ്പോൾ നമുക്ക് സത്യം പറഞ്ഞാൽ നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയൂല. അതുകൊണ്ടാണ് ഇപ്പൊ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പൊ ഒരു വീഡിയോ ഇഷ്ടപ്പെടുന്ന മാക്സിമം എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ എല്ലാവരും എല്ലാ സ്ത്രീകളും കാണട്ടെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇൻഷാ അള്ളാ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും. ഇനി ഇതിന്റെ മുന്നേ എനിക്ക് ഇനിയോട് കാര്യം പറഞ്ഞു, ഞാൻ എന്തെങ്കിലും തെറ്റ് ഇതിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് ക്ഷമിച്ച് തരിക. ഇനി തെറ്റ് എന്തെങ്കിലും ഞാൻ ഇതിൽ ഈ വീഡിയോയിൽ പറയണ്ടെങ്കിൽ ഒന്ന് കമന്റിലൂടെ അറിയിക്കണം കേട്ടോ. അപ്പൊ ആയിക്കോട്ടെ, ശരി. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പൊ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.